ഞാൻ മിനിഞ്ഞാന്ന് യാദൃശ്ചികമായി ഞാൻ ഇവിടെ അവസരോചിതമായി ഞാൻ നിങ്ങളെ ഉണർത്തട്ടെ. ഞാൻ മിനിഞ്ഞാന്ന് ആ പ്ലസ് സ്ട്രീമിൽ അല്ല ശരി ലൈഫ് സ്ട്രീമിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥിനികളെ സന്ദർശിക്കാൻ പോയിരുന്നു. മിനിഞ്ഞാന്ന് അവരുടെ കൂടെയായിരുന്നു വൈകുന്നേര സമയത്തുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം പ്ലസ് ടു എഴുതിയ വിദ്യാ പ്ലസ് വൺ എഴുതിയ വിദ്യാർത്ഥിനികൾ അവിടെയുണ്ട്. ഏകദേശം എൺപതിലധികം വിദ്യാർത്ഥിനികൾ രണ്ട് ബാച്ചിലായി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അതിൽ ഒരു വിദ്യാർത്ഥി, ആ കുട്ടിക്ക് ഞാൻ സമ്മാനം കൊടുത്തു. അഞ്ഞൂറ്റി ഇരുപത് മാർക്കിൽ അഞ്ഞൂറ്റി പതിനാറ് മാർക്കും വാങ്ങി ഏറ്റവും നല്ല വിജയം കൈവരിച്ച ആ വിദ്യാർത്ഥിനി. അഞ്ഞൂറ്റി ഇരുപത് മാർക്കാണ് പ്ലസ് വണ്ണിന്, അതിൽ അഞ്ഞൂറ്റി പതിനാറ് മാർക്കും വാങ്ങി ഏറ്റവും നല്ല വിജയം കരഗതമാക്കിയ, തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം മാർക്ക് കരഗതമാക്കിയ ആ വിദ്യാർത്ഥിയെ അഭിനന്ദിക്കുകയുണ്ടായി. എന്നാൽ അതുമാത്രമല്ല, ആ കുട്ടികളുമായി ഞാൻ ഇങ്ങനെ ഇന്ററാക്ഷൻ നടത്തിയ സമയത്ത് ഞാൻ ചോദിച്ചു, യാ ഖവിയ്യു യാ മതീനു ഇക്ഫി ശർറൽ ളാലിമീൻ എന്ന ഹദ്ദാദിന്റെ ദിക്റിന് ശേഷം പിന്നെ നിങ്ങൾ എന്താണ് ചെല്ലാറ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന വസറഫല്ലാഹു ശർറൽ മുദീൻ എന്നാണ് എന്ന്. ഇതാണ് എസ് എൻ ഇ സിയുടെ സന്ദേശം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവർക്ക് നൽകുന്നു. അതേസമയം അവർ ഹദ്ദാദ് ഓതുന്നവരാണ്, അവർ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്, അവർ വിശുദ്ധ ഖുർആൻ തജ്വീദ് അനുസരിച്ച് പഠിക്കുന്നവരാണ്. ലൈഫ് സ്ട്രീമിന്റെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ലൈഫ് സ്ട്രീം എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് പ്ലസ് മുപ്പത്തഞ്ചാണ്. അറുപത്തഞ്ച് ശതമാനം ഭൗതിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകി മുപ്പത്തഞ്ച് ശതമാനം മതവിദ്യാഭ്യാസത്തിനും തെർബിയത്തിനും സമയം കാണുന്ന സ്ട്രീമിന്റെ പേരാണ് നല്ല പണം കൊടുത്തുകൊണ്ട് നല്ല സൗകര്യത്തോടുകൂടെ എ സി സംവിധാനമൊക്കെയുള്ള ആ സ്ട്രീമിന്റെ പേരാണ് ലൈഫ് സ്ട്രീം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. അവിടുത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നീട് അവരോട് ചോദിച്ചു, ലിസയ്യിദിനൽ ഫഖീഹിൽ മുഖദ്ദം എന്ന് പറഞ്ഞാൽ ബാക്കി എങ്ങനെയാണ് നിങ്ങൾ ചൊല്ലുക എന്ന് ചോദിച്ചപ്പോൾ ഒരേ സ്വരത്തിൽ എല്ലാ വിദ്യാർത്ഥിനികളും അത് ചൊല്ലുകയുണ്ടായി. അവർ തന്നെയാണ് ഇമാമത്ത് നിൽക്കാറ്. ഓരോ വക്തിനും ഓരോരുത്തർ ഇമാമത്ത് നിന്നുകൊണ്ട് അവരത് ശീലിക്കുന്നു. ഇവ്വിധത്തിൽ അവരെ ആത്മീയതയുള്ളവരാക്കി, പടച്ചവനെ പേടിയുള്ളവരാക്കി, ഇലാഹിയായ ബോധമുള്ളവരാക്കി. അതോടൊപ്പം അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി പതിനാറ് മാർക്കും ഞാൻ അവരോട് പറഞ്ഞു, ഈ വർഷം നഷ്ടപ്പെട്ട ആ നാല് മാർക്കും കൂടി അടുത്ത വർഷം നിങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് സ്വീകരിച്ചത്. ഈ വിധത്തിലുള്ള പഠന സംവിധാനം അവിടെ നടക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഈ നാല് സ്ട്രീം പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഈ നാല് സ്ട്രീമുകൾ നടത്തുമ്പോൾ ഇതേ ക്രമത്തിൽ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കാൻ സ്കൂളിൽ പറഞ്ഞയക്കാൻ ധൈര്യമില്ലാത്ത രക്ഷിതാക്കൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ ധൈര്യമായി ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. അവരെ സ്കൂൾ വിദ്യാഭ്യാസം നല്ല നിലക്ക് നൽകണം, അവരെ മതബോധമുള്ളവരാക്കണം, അള്ളാഹുവിനെ ഭയമുള്ളവരാക്കി അവരെ വളർത്തണം, മാതാപിതാക്കളെ അനുസരണയുള്ളവരായി അവരെ വളർത്തണം. ഇതിന് പറ്റുന്ന സംവിധാനം വേണം എന്ന രക്ഷിതാക്കളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം തന്നെ ഏഴാം ക്ലാസ് കഴിഞ്ഞ, ഈ പറഞ്ഞതൊക്കെ തന്നെ ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് എട്ട് ഒൻപത് പത്ത് ആ മൂന്ന് വർഷവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തുടർ പഠനവും, അങ്ങനെ അതിന് പേരിട്ടത് ശരിഅ പ്ലസ്. ശരിഅയുടെ എട്ട് വർഷത്തോടു കൂടെ പ്ലസ് മൂന്ന് വർഷം കൂടി വരുമ്പോൾ ഒന്ന് ചുരുക്കുന്നുണ്ട്, അവിടെ പത്ത് വർഷമാക്കി ചുരുക്കിയിട്ടുണ്ട്. ഏതായിരുന്നാലും രണ്ട് വർഷം കൂടുന്നു. അതുകൊണ്ട് ശരിഅ plus, she plus, life plus, life girls plus എന്ന പേരിൽ നാല് സ്ട്രീമുകൾ ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ചു. ഈ സമയത്ത് ഈ പെൺകുട്ടികളെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ധാരാളം അപേക്ഷ വന്നു. വെറും രണ്ടേ രണ്ട് സ്ഥാപനമായിരുന്നു നമുക്ക് പെൺകുട്ടികളുടെ സുരക്ഷയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് അഫിലിയേഷൻ കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. ആ സന്ദർഭത്തിൽ കഴിഞ്ഞ വർഷം തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മുടെ ഒരു ഷീസ് പ്ലസ് തുടങ്ങുകയാണെങ്കിൽ ആയിരത്തി രണ്ടായിരത്തോളം വിദ്യാർത്ഥിനികൾ പരീക്ഷ എഴുതിയിട്ട് ഏകദേശം എൺപത് അല്ല എഴുപതിൽ ചില്ലാനം വിദ്യാർത്ഥികൾക്ക് ഒരു സ്ഥാപനത്തിൽ നാൽപ്പതും മറ്റൊരു സ്ഥാപനത്തിൽ മുപ്പതിൽ ചില്ലാനവും അതിനുള്ള സൗകര്യമേ അവിടെ ഉള്ളൂ. അവർക്കാണ് നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഈ വർഷം അതിനേക്കാൾ തള്ളിച്ചുണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അന്വേഷിച്ചു. കഴിഞ്ഞ വർഷം തന്നെ അന്വേഷിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ഇവിടെയുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വർഷം ആലോചിക്കാം എന്ന് പറയുകയുണ്ടായി. ഈ വർഷം ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഈ സ്ഥാപനം ഒരു ദർസിന് വേണ്ടി കൊടുത്തിരിക്കുന്നു എന്ന വിവരം അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അത് വിട്ടു. സത്യത്തിൽ പറഞ്ഞാൽ പിന്നെ അത് അങ്ങനെ പോകട്ടെ എന്ന് കരുതി. പക്ഷേ അപേക്ഷകളുടെ തള്ളിച്ച സ്ഥാപനങ്ങൾ അഞ്ചാറെണ്ണമുണ്ട്. പക്ഷെ അതൊന്നും എവിടെയും എത്തുകയില്ല. ഞാനൊന്നുകൂടെ ആലോചിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ബഷീർ സാഹിബിനോടും ഉബൈദ് സാഹിബിനോടൊക്കെ പറഞ്ഞു, നമുക്ക് ഒരു ദർസിന് സംവിധാനം ചെയ്യാൻ ഒരുപാട് വഴികൾ നമുക്കുണ്ട്. എന്നാൽ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്താൻ കഴിയില്ല. അവർക്ക് സുരക്ഷിതത്വ ബോധം വേണം, അവർക്കതിനുള്ള സൗകര്യങ്ങൾ വേണം. അതുകൊണ്ട് ആ ദർസിന്റെ കാര്യം നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ പരിഹരിച്ചുകൊണ്ട് ഇതിനെ നമ്മുടെ ഷീ പ്ലസിന് മാറ്റാൻ നിങ്ങൾക്ക് നിങ്ങൾ സന്നദ്ധരായാൽ അതൊരു വലിയ ഒരു വലിയ സേവനമാകും എന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യം. ഞാൻ ഒരു വോയിസ് ഇടുകയാണ്. അത് കേട്ടുകൊണ്ട് അവർ എന്നോട് തിരിച്ചു പറഞ്ഞു. ഒരല്പം കഴിഞ്ഞതിന് ശേഷം അതിന് മറുപടി വന്നു. ദുബൈയിലുള്ള ഉബൈദ് സാഹിബ് എന്നോട് മറുപടി പറഞ്ഞു, ഞാനൊന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാം എന്ന്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ രണ്ട് ദിവസത്തിന് ശേഷം ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ജാമിഅ സഅദിയയും അതുപോലെ കാസർഗോഡ് ജില്ലാ ജമിയത്തുൽ ഉലമയും അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങളതിന് സന്നദ്ധരാണ് എന്ന് മാത്രമല്ല, ഞങ്ങളതിന് വേണ്ടതെല്ലാം ചെയ്യാം, ഞങ്ങൾ നാളെ ജമലുല്ലൈലി തങ്ങളുടെ വീട്ടിലേക്ക് വരാം, അവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറയുകയും തുടർന്ന് ചർച്ചകൾ നടത്തുകയും ഇവിടെയുള്ള ഒ ടി അഹമ്മദ് ഹാജി അടക്കമുള്ള ഇവിടെയുള്ള നേതാക്കളുമായും സമസ്തയുടെ നേതാക്കളുമായും ഒക്കെ സംസാരിച്ചതിൻ്റെ ഫലമായി ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇനിയും ചെലവഴിക്കാൻ സർവ്വസന്നദ്ധരായി നിന്നുകൊണ്ട് നല്ല മനോഹരമായ ഒരു ക്യാമ്പസ് ഇവിടെ സജ്ജമാവുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ തുടങ്ങുന്ന സമയത്ത് തന്നെ രണ്ട് ബാച്ച് കൊടുത്ത ആദ്യത്തെ സ്ഥാപനമാണ് ശരി ഷീ പ്ലസിൽ. ഇത് ലൈഫിൽ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഷീ പ്ലസിൽ ഒരേ തുടങ്ങുന്ന സമയത്ത് രണ്ട് ബാച്ച് വിദ്യാർത്ഥിനികളെ ഇവിടെ നൽകപ്പെട്ടു. അങ്ങനെ മനോഹരമായി നല്ല രൂപത്തിൽ നല്ല ടീച്ചർമാരെ നൽകി. എല്ലാം എസ് എൻ ഇ സി നേരിട്ട് ഇന്റർവ്യൂ നടത്തി പ്രഗത്ഭമതികളാണ്, യോഗ്യരാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാം തന്നെ നേരിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് എസ് എൻ ഇ സിയുടെ പ്രത്യേക ശ്രദ്ധയോടുകൂടെ നടത്തപ്പെടുന്ന ഈ ക്യാമ്പസ് അൽഹംദുലില്ലാ ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പല പ്രതിസന്ധികളും പല പ്രയാസങ്ങളും പല തടസ്സവാദങ്ങളും ഇതിനിടയിലുണ്ടായെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെയുള്ള നേതാക്കൾ ഇതേറ്റെടുത്ത് വലിയ സംഖ്യ ചെലവഴിച്ച് നമ്മുടെ ആവശ്യം, സമുദായത്തിൻ്റെ ആവശ്യം, സമസ്തയുടെ ആവശ്യം, സമൂഹത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പരിപാടികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന ബോധത്തോടുകൂടെ നിങ്ങൾ രംഗത്ത് വന്നതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം എല്ലാവർക്കും നൽകുമാറാവട്ടെ, ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ എട്ട് സ്ട്രീമിന് പുറമെ അതങ്ങ് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നീട് രണ്ട് സ്ട്രീം ബയ്യിനാത്ത് എന്ന പേരിൽ നമുക്കുണ്ട്. അത് ഒന്ന് ഈ വർഷം തുടങ്ങി, പെൺകുട്ടികൾക്കുള്ളത് അടുത്ത വർഷം തുടങ്ങും. ഹാഫിളീങ്ങളായ ആൺകുട്ടികൾക്ക്, ഹാഫിളാത്തുകളായ പെൺകുട്ടികൾക്ക് മാത്രം, അവർക്ക് മാത്രമായി ഖുർആനിക ഉലൂമുകൾക്ക് അതിൽ അവഗാഹം നേടുന്ന ഒരു പ്രത്യേക സ്ട്രീം, ഒരൊറ്റ സ്ഥാപനം നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതൊരു വേറിട്ട സംവിധാനമായിരിക്കും. കൂടുതൽ സ്ഥാപനം ഉദ്ദേശിക്കുന്നില്ല. അൽഹംദുലില്ലാ, രണ്ട് സൗകര്യമുള്ള മനോഹരമായ രണ്ട് സ്ഥാപനങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അഫിലിയേഷൻ നൽകപ്പെട്ടു. ആൺകുട്ടികളുടെ സ്ഥാപനത്തിൽ ഉദ്ഘാടനവും കഴിഞ്ഞു. പെൺകുട്ടികളുടെ സ്ഥാപനത്തിൽ ഹിഫ്ള് നടക്കുന്നുണ്ട്. അവരുടെ ശരിയ അടുത്ത വർഷമേ തുടങ്ങുകയുള്ളൂ. ഇങ്ങനെ പത്ത് സ്ട്രീമുകൾ കേരളത്തിലും കേരളത്തിന്റെ പുറത്ത് ആഫാഖ് ഉറുദു സ്ട്രീം എന്ന പേരിൽ രണ്ട് സ്ട്രീമുകളാണ് ഇന്ന് തുടങ്ങിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച എസ് എൻ ഇ സിയിൽ പഠിച്ചിറങ്ങിയ രണ്ട് സനായി പണ്ഡിതന്മാർ കാശ്മീരിലേക്ക് പോയിക്കൊണ്ട് അവരുടെ ദൗത്യം ആരംഭിച്ചു. അവിടെ ആൺകുട്ടികൾക്കൊരു സ്ഥാപനവും പെൺകുട്ടികൾക്കൊരു സ്ഥാപനവും നമുക്ക് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ നാം ഉദ്ദേശിച്ചതിനപ്പുറം, നാം പ്രതീക്ഷിച്ചതിലപ്പുറം ഈ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വർഷം മാത്രം അഡ്മിഷൻ എടുത്ത, ഈ വ്യത്യസ്ത സ്ട്രീമുകളിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് കടന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ നൽകിയ ഒരു അനുഗ്രഹമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ സമൂഹം അൽ അർപ്പിച്ച വിശ്വാസ്യതയാണ് അത് തെളിയിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാൽ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് S N E സിയുടെ ഗവേണിംഗ് കൗൺസിൽ ചെയർമാൻ. ബഹുമാനപ്പെട്ട കൊയ്യോട് ഉമർ ഉസ്താദാണ് അതിൻ്റെ കൺവീനർ. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ട്രഷറർ. ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദും ബഹുമാനപ്പെട്ട എം ടി ഉസ്താദുമാണ് രണ്ട് രണ്ട് വൈസ് ചെയർമാൻമാർ. അതുപോലെ പ്രഗത്ഭരായ സമസ്തയുടെ നേതാക്കൾ, മുഷാവറ മെമ്പർമാർ, അതിൻ്റെ മുകളിൽ വിദ്യാഭ്യാസ ബോർഡ്, അതിൻ്റെയൊക്കെ കീഴിലായിട്ടാണ് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അക്കാദമിക് കൗൺസിൽ, അതിൻ്റെ ഒരു വിനീതനായ പ്രവർത്തകനാണ് ഞാൻ. അതിൻ്റെ കൺവീനർ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ മുഹമ്മദ് ബഷീർ സാഹിബാണ്. അങ്ങനെ പി എച്ച് ഡി ഉള്ള ഒരുപാട് പ്രഗത്ഭ വിദ്യാഭ്യാസ വിദഗ്ധരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവർ പേര് പറഞ്ഞ് ഞങ്ങളതിൻ്റെ അംഗങ്ങളായിരിക്കലല്ല, പലപ്പോഴും ആഴ്ചയിൽ ആഴ്ച തോറും എന്ന തോതിൽ മീറ്റിങ്ങുകൾ കൂടി, ചിലപ്പോൾ പാതിരാ സമയങ്ങളിൽ, ചിലപ്പോൾ ഞങ്ങളുടെ യാത്ര മീറ്റിങ്ങുകളാവാറാണ്. മിനിഞ്ഞാന്നൊക്കെ അങ്ങനെയായിരുന്നു. തൂബയിൽ അവിടെ പോയി പല സ്ഥലങ്ങളിൽ പോവേണ്ടതുണ്ടായിരുന്നു. സമയം വൈകി. പിന്നീട് പതിനൊന്ന് മണിക്ക് തൂബയിൽ നിന്ന് പുറപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് വരെ കുറേ കാര്യങ്ങൾ. നാളെ വരക്കൽ മുത്തവ്വൽ ക്യാമ്പസ് ഉദ്ഘാടനം നടത്തപ്പെടുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഇങ്ങനെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് പുറത്തു നിന്നുള്ള പുറത്തു നിന്നുള്ള പ്രഗത്ഭരായ വിദ്യാഭ്യാസ വിദഗ്ധരെ കൂടി അവരുടെ സഹായം തേടിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഇൻഷാ അള്ളാ ഞങ്ങളുടെ പ്രതീക്ഷ നമ്മുടെ ഈ തരത്തിലുള്ള ഈ ഷീ പ്ലസിലും അതുപോലെ ശരീഅ പ്ലസിലും പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ എസ് എസ് എൽ സി മൂന്ന് വർഷം കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ റിസൾട്ട് വരുമ്പോൾ അത് നമുക്കെല്ലാവർക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും നമ്മുടെ രക്ഷിതാക്കൾക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകർക്കും അഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കണം. അതിന് ഇന്നു മുതൽ തന്നെ, അത് പത്താം ക്ലാസ്സിലേക്ക് എത്തിയതിന് ശേഷമല്ല, ഒന്നാം ക്ലാസ് എട്ട് മുതൽ തന്നെ അതിനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിധത്തിലാണ് നമ്മുടെ സംവിധാനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് യാതൊരു പ്രയാസവുമില്ലാതെ. പക്ഷേ ഇതിനൊക്കെ വേണ്ടത് നല്ല വിദ്യാർത്ഥികളാണ്, നല്ല വിദ്യാർത്ഥിനികളാണ്. നമുക്കിതുകൊണ്ടൊരു ലക്ഷ്യമുണ്ട്. നല്ല പ്രഗത്ഭമതികളായ ആ മാതൃകാ വനിതകളെ, പണ്ഡിത വനിതകളെ വാർത്തെടുക്കലാണ്. ഒരുപാട് ലക്ഷ്യങ്ങൾ നമുക്കിതിൻ്റെ പിന്നിലുണ്ട്. ആ ലക്ഷ്യങ്ങൾ നമുക്ക് നേടണമെങ്കിൽ വളരെ സ്ക്രീൻ ചെയ്തെടുത്ത നല്ല കുട്ടികളിലൂടെ മാത്രമേ ഇത് നമുക്ക് സാധ്യമാകൂ. മതവിദ്യാഭ്യാസത്തിന്റെ ഒരു സിലബസ്, ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഒരു സിലബസ്, കോ കരിക്കുലറായി വേറെ അരമുക്കാൽ സിലബസ്, ഏകദേശം രണ്ടര സിലബസാണ് ഈ കുട്ടികൾ പഠിക്കുന്നതെന്ന് ഓർക്കണം. അതിനൊതുങ്ങുന്ന കുട്ടികളെയാണ് ആയിരം കുട്ടികളെ പരീക്ഷ നടത്തി അതിൽ നിന്ന് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കുട്ടികൾക്കാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. റാങ്ക് കിട്ടിയ ആ റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികളെ മാത്രമാണ് എടുക്കുന്നത്. അങ്ങനെ വളരെ കർക്കശമായ നിയന്ത്രണത്തോടുകൂടെ വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് മതവിദ്യാഭ്യാസത്തിലും ആത്മീയ വിദ്യാഭ്യാസത്തിലും ആത്മീയമായ ചൈതന്യത്തിലും മാതൃകായോഗ്യരായിക്കൊണ്ടും അതോടൊപ്പം ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് കൺകുളിർക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇന്നാട്ടിലെ ഇന്നാട്ടുകാരും ഈ സ്ഥാപനത്തുമായി സഹകരിച്ചുകൊണ്ട് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, അതുപോലെ രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണം. നമുക്ക് നമ്മുടെ മക്കളെ വാർത്ത് വളർത്തിക്കൊണ്ടുവരാൻ ഇവിടുത്തെ അധ്യാപകന്മാരോ അധ്യാപികമാരോ S N E C ഓഫീസിലിരുന്നോ ചിന്തിച്ചത് കൊണ്ട് മാത്രമായില്ല. വീട്ടിൽ വരുമ്പോൾ അവരെ നിയന്ത്രിക്കേണ്ടത് നിങ്ങളാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം അവിടെയും അവരെ സ്വൈരം കെടുത്തണമെന്നല്ല. അത് എങ്ങനെയാണ് ആ കുട്ടികളെ തെർബിയത്ത് ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ എന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു course S N E C രക്ഷിതാക്കൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിർബന്ധമായും നിങ്ങൾ പങ്കെടുക്കണം. ഈ കുട്ടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അവരോട് എങ്ങനെ പെരുമാറണമെന്നുള്ള കൃത്യമായ മാർഗദർശനവും അതോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമായ അത്യാവശ്യ അറിവുകളും നൽകുന്ന ഒരു കോഴ്സ്, സർട്ടിഫിക്കറ്റ് കോഴ്സ് രക്ഷിതാക്കൾക്കായിട്ട് നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബൃഹത്തായ ഈ പദ്ധതി അതിൻ്റെ ഒരു ഭാഗമായി നമ്മളൊക്കെ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ ഇത്രയും വലിയ വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ ഇൻഷാ അള്ളാ ഒരു നാലഞ്ച് വർഷം കൊണ്ട് അഭൂതപൂർവമായ അത്ഭുതകരമായ കാഴ്ചകൾ കണ്ട് കൺകുളിർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യും എന്ന പ്രതീക്ഷയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഈ സ്ഥാപനം തുടങ്ങിയ അന്നു മുതൽ ആ സ്ഥാപ അതിൻ്റെ സ്ഥാപന നേതാക്കൾ, അതിൻ്റെ അതിനുവേണ്ടി സേവനം ചെയ്ത ആളുകൾ പലരും മരണപ്പെട്ടു പോയി. ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് അടക്കം അള്ളാഹു അവരുടെയൊക്കെ ഖബറിനെ സ്വർഗീയമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബറിലേക്ക് ഇതിൻ്റെയൊക്കെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഇപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ, പ്രവർത്തകർ, അവർക്കെല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഖൈറും ബറക്കത്തും തൗഫീഖും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇവിടെ പഠിക്കാൻ വന്ന വിദ്യാർത്ഥിനികൾക്കും അതുപോലെ നമ്മുടെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അള്ളാഹു അവരുടെ ബുദ്ധിശക്തിയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരുടെ ഓർമ്മശക്തിയിൽ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരുടെ ഗ്രാഹ്യശക്തിയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരുടെ വിദ്യാഭ്യാസ ജീവിതം ബറക്കത്തുള്ള സുഗമമായ യാതൊരു തടസ്സങ്ങളുമില്ലാതെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.